ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീട്ടിലെ കുറച്ച് കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയും ഒക്കെ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അതിൽ ലാസ്റ്റുള്ള കോഴികളൊക്കെ കൊടുക്കാനുള്ളതാണ്, ഇവരൊന്നും കൊടുക്കാനുള്ളതല്ല. ഇതൊക്കെ ഇപ്പം ഞാൻ പുതിയ അതിഥികളെത്തിയതാണ്. പിന്നെ ഇന്ന് അങ്ങനെയുള്ള കുറച്ച് കോഴികളെ വാങ്ങി വളർത്തിയാലോ എന്ന് ആലോചിച്ച് കുറച്ച് കോഴികളെയും, ഇവരൊരു മൂന്ന് മാസമൊക്കെ ആയ കോഴികളാണ്, മൂന്ന് നാല് മാസമൊക്കെ ആവാനായി. ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളുമുണ്ട്. നെക്കട് നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കാപ്പിരി ഒക്കെ ഉണ്ട്. എന്താണ് ഇവരെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവരൊക്കെ അധികം കഴിയാതൊക്കെ മുട്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആവും. കുഞ്ഞുങ്ങൾ സെയിൽ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ നല്ല രസമുള്ള പുള്ളികളാണ്. ഇതിൽ വേറെയും പൂവനാണ്. അഞ്ച് പൂവന നാല് പൂവനായിട്ടുണ്ട്. ബാക്കിയുള്ള പെടകൾ. പിന്നെ വേറെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും കൂടെ കാണിക്കുന്നുണ്ട്. ഒരു ചാരക്കളറുണ്ട്, ഒരു ബ്ലാക്കും വൈറ്റ് കൂടുതലും ബ്ലാക്ക് കുറവുള്ളത് നെക്കട് നെക്കാണത്. നല്ല കാപ്പിരി, നല്ല രസമുള്ള കാണാൻ രസമുള്ള കോഴികളാണ്. ഇത് കൊടുക്കാനുള്ളത് തന്നെയാണ്, വിൽപ്പനയ്ക്കുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. ഇതൊരു അഞ്ച് ദിവസമായ കുട്ടികളാണ്. ഇത് വിൽപ്പനയ്ക്കിട്ടതാണ്. ഇവർക്ക് ഇവരെ നമ്പറിൻ്റെ അടുത്തുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ അവരെ നമ്പർ തരുന്നതാവും. ഇത് കൊണ്ടോട്ടി സ്ഥലം. ഇവരെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല രസമുള്ള കുട്ടികളെ, എന്താ പറയുക, ഇവരൊക്കെ ഇനി അമ്മയില്ലാതെ മറ്റേ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് വിരിയിച്ച കുട്ടികളാണ് ഇവരൊക്കെ. തോനെ കുഞ്ഞുങ്ങളില്ലേ, ഒരു കോഴിക്കും രണ്ട് കോഴിക്കൊന്നും വെച്ചാവൂലല്ലോ. ഇത് കോഴിക്കട വെച്ച കുട്ടികളെ, ഇതിൻ്റെ കുട്ടികൾ തന്നെയാണ്. ഇവരെ ഞാൻ ഒരു മാസം കഴിഞ്ഞ് മുപ്പത് ദിവസമായി ഇന്നേക്ക് അന്ന് ചൂടിൽ കൊടുത്ത് വളർത്തി തുടങ്ങിയതാണ്. ഇവർ അമ്മേനെ തരൂല, കുഞ്ഞുങ്ങളെ മാത്രം വിൽക്കുന്നതാണ്. നൂറ് രൂപ ഉണ്ട് ഒരു കുട്ടിക്കിതിന്. അപ്പം വില കുറച്ച് കൊടുക്കുന്നവരും ഉണ്ട്. ഇവരുടെ അടുത്ത് ഞാൻ നൂറ് രൂപ ഉണ്ട്, തൊണ്ണൂറ് രൂപയ്ക്കാണ് വാങ്ങിയിട്ടുള്ളത്. പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മാസമായി.
വലിയ വളർച്ചയൊന്നും ഇല്ലെങ്കിലും പിന്നെ രാത്രി ഒരു പതിനഞ്ച് ദിവസം പോയ രാവും പകലും ലൈറ്റ് ഇട്ട് ഇന്നിപ്പം മുറ്റത്തേക്ക് ഇറക്കിയതാണ്. വെയിൽ കണ്ടപ്പോൾ മുറ്റത്തേക്ക് ഇറക്കിയിട്ട് ഒരു നെറ്റ് ഇങ്ങനെ വളച്ച് കെട്ടിയതാണ്. അവരെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കുറേ മുറ്റത്തൊക്കെ ഓടി കളിച്ചിരിക്കുന്നു. പിന്നെ പൂച്ചയൊക്കെ നടക്കുന്നുണ്ട്. ഞാനിതിൻ്റെ അടുത്ത് തന്നെ വേണേനും, എനിക്ക് പുറത്തേക്ക് എവിടേക്കും പോകാനും പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ പാവല്ലേ, കുറച്ച് വെയിലും തീയും കാറ്റൊക്കെ കൊണ്ട് കുറച്ച് അസോളയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ തിന്ന് നിൽക്കുക, ക്ഷീണത്തിലാണ്. അപ്പോൾ പാവം മക്കൾ. അതും ബ്ലാക്കും വൈറ്റും ഉണ്ട്, വൈറ്റ് സ്വന്തം ഉള്ളതുകൊണ്ട് നെക്കിട് നെക്കുണ്ട്. കണ്ടതൊക്കെ കുറച്ച് സമയമെടുക്കും വലുതായി വരാൻ. അവർക്കും തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. രാത്രി ലൈറ്റ് ഇട്ടേക്കും, പകലും ഫുള്ള് ലൈറ്റിലായിരുന്നു. ഇതുവരെയും മഴയല്ലായിരുന്ന, തോരാ മഴയല്ലായിരുന്നു. ഇന്നാണിപ്പം ഒന്ന് ഇവർ പുറം ലോകം കാണുന്നത് ഒരു മാസത്തിലിടയ്ക്ക്. പിന്നെ ഇതിൽ ഇതൊക്കെ കൊടുക്കാനുള്ള കോഴികളാണ് കേട്ടോ. ഇതിലൊക്കെ പുള്ളിപ്പൂവനും കാപ്പിരിയും ഒക്കെ പൂവനാണ്. പെടകൾ വലിപ്പം കുറവുണ്ട്, പെടക്കോഴി ഉണ്ട് ഇതിൽ ഉണ്ടോ, ഞെക്കിട് നെക്കുണ്ട്. പിന്നെ ഫയോമി ഒരു ഞാൻ അഞ്ച് കോഴി ഫയോമി ഞാനൊരു അഞ്ച് കോഴീനെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവർ കൊടുക്കണില്ല കേട്ടോ. എനിക്കൊരു പൂവനിൻ്റെ അടുത്തുള്ളതുണ്ട്, അത് ഒഴികെ കുറച്ച് കോഴികളെ കൊടുക്കാനുണ്ട്. ഇത് ഫയോമി ആണ്, ലാവണ്ടർ കളറ് ഉണ്ട്. ഇതാ ഇതീ കാണുന്ന ആ ബ്ലാക്കും വൈറ്റും ഉള്ളതും ഈ യെല്ലോ കളറും അതിൻ്റെ ഒരു പൂവനത്. അങ്ങനെ അഞ്ച് കോഴീനെയും കൂടെ ഞാൻ വാങ്ങിയതാണ്. ഏറെയും പുള്ളി തന്നെയാണ് കോഴികളുള്ളത്. പൂവൻ കോഴിയൊക്കെ പുള്ളിയാണ്. ഇത് ഇതൊക്കെ കൊടുക്കാനുള്ള കുട്ടികളാണ്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ശ്രമിക്കുക. ചാരപ്പുള്ളിയുണ്ട്, ഇത് പുള്ളിക്കോഴിയാണ്. ഈ വളയും ഞാൻ കൊടുക്കൂല കേട്ടോ. ഇപ്പം പുള്ളി ഒരു ട്രെൻഡായിരിക്കുമല്ലോ. ഈ പൂവനൊക്കെ കൊടുക്കാളാ, നല്ല പുള്ളിപ്പൂവനാണ്. പിന്നെ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക കാണുക. മണിത്താറാവുകളാണത്. ഇതിൻ്റെ അച്ഛനാണത്. കുറച്ച് അഞ്ച് അഞ്ചാറ് കുട്ടികളും ഉണ്ട്. ലാവണ്ടറും ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്. ഇതൊക്കെ ലാവണ്ടർ നാലെണ്ണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂന്നെണ്ണം കുട്ടികളുണ്ട്. അതിൻ്റെ അച്ഛനും ഉണ്ട്. എന്നാൽ ശരി, വീഡിയോ അടുത്ത് കാണാം. എന്തോരം നല്ല കോഴികളാണ്.
അപ്പോൾ നിങ്ങൾ മറക്കാതെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നല്ല നല്ല കോഴികളുണ്ട് ഇവരൊക്കെ ഉണ്ടോ. ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ണ് കണ്ടിട്ട് നിങ്ങൾ കോഴികൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ ഈ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുക്കാത്ത കോഴികൾ ഇതിലുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. കൊടുക്കാത്ത എന്തിനാ നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ നമ്മളെ സന്തോഷം കൊണ്ട് കാണിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഇങ്ങനത്തെ കോഴികളൊക്കെ മേടിച്ച് വളർത്തുക, എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കുക, ഇതൊക്കെയല്ലേ നമ്മളെ ഉദ്ദേശം. നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതും കൂടെ എടുക്കുക.